ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫ്രോങ്സിൻ്റെ ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. നമ്മൾ ഈ വണ്ടിയുടെ ഒരു PDI ചെയ്യാനായിട്ട് വന്നതാണ്. ഇതിപ്പോൾ 2025 ഓഗസ്റ്റ് മാസം മാനുഫാക്ചർ ചെയ്ത വണ്ടിയാണ്. 6 എയർ ബാഗ് അപ്ഡേറ്റ് ചെയ്ത് വന്ന ഫ്രോങ്സിൻ്റെ ഡെൽറ്റ പ്ലസ് മാനുവൽ വേരിയൻ്റ് ആണ്. അപ്പോൾ ഒരു പുതിയ വണ്ടി PDI ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഡീറ്റെയിൽ ആയിട്ടൊരു വണ്ടി PDI ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ വണ്ടി PDI ചെയ്യാനായിട്ട് വരുമ്പോൾ നമുക്ക് വണ്ടിയുടെ ചേസ് നമ്പർ ആയിരിക്കും ഷോറൂമിൽ നിന്ന് അവർ അയച്ചു തരാം. അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും നമുക്ക് ചേസ് നമ്പർ അയച്ചു തരാം. സാധാരണ ചേസ് നമ്പർ ഈ ഗ്ലാസിൻ്റെ സൈഡിലോ അവിടെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ സ്റ്റിക്കർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വെഹിക്കിൾ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞ ചേസ് നമ്പർ. ഈ ചേസ് നമ്പർ ആയിരിക്കും സാധാരണ രീതിയിൽ നമുക്ക് അയച്ചു തരിക. അതല്ലെങ്കിൽ ചിലവർ ചേസ് നമ്പർ നമുക്ക് ഡ്രൈവർ സീറ്റിൻ്റെ താഴെ ഇവിടെ എൻജിൻ നമ്പർ ചേസ് നമ്പർ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഒരു ടാബ് ഉണ്ടാവും, അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരാറുണ്ട്. ഈ ചേസ് നമ്പർ സെയിം ആയിട്ട് തന്നെ നിങ്ങൾക്ക് എൻജിൻ ബേയുടെ അകത്തും കാണാനായിട്ട് പറ്റും. ഈ കോർണർ ചെയ്ത് അത് ഓരോ വാഹനത്തിൻ്റെയും ഓരോ സ്റ്റൈലിലായിരിക്കും അത് പഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ചേസ് നമ്പർ നോക്കിയിട്ട് നമുക്ക് വാഹനം ഏത് ഇയറിൽ ഏത് മന്തിൽ മാനുഫാക്ചർ ചെയ്തതാണെന്ന് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ചേസ് നമ്പറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ 10th ഡിജിറ്റാണ്. ഈ SS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025ഉം H എന്ന് പറയുന്നത് നമ്മൾ മന്തിനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മന്തിലും മാനുഫാക്ചർ ചെയ്ത വാഹനമാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന എൻജിൻ ബേന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എൻജിൻ ബേ നോക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കും. PDI കഴിഞ്ഞിട്ടുണ്ടോ നമുക്കിങ്ങനെ ഡോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്യാനായിട്ട് പറ്റും. എല്ലാ സ്ഥലത്തും ഒരു ബ്ലൂ ടിക്കൊക്കെ, ഒരു ബ്ലൂ യെല്ലോ ടിക്കൊക്കെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് അവർ PDI കഴിഞ്ഞതിൻ്റെയാണ്. അതിന് ബാറ്ററി കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് നോക്കുക. വേറെ എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇതിപ്പോൾ യാർഡിൽ ചെളിക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ വാഹനമായതുകൊണ്ടാണ് അകത്ത് ഈ ചെളി തെറിച്ചെടുക്കുന്നത്. അതൊരുവിധം യാർഡിൽ കിടക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും അവസ്ഥ ഓൾമോസ്റ്റ് സിമിലർ തന്നെ ആയിരിക്കും. കാര്യം യാർഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന സമയത്ത് മഴയുള്ള സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് എക്സ്പെക്ട് ചെയ്യാം. നിങ്ങൾ PDI ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രിയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തൊന്നും വന്ന് PDI ചെയ്യരുത്. അത്യാവശ്യം നല്ല സൺലൈറ്റ് ഉള്ള സമയത്ത് തന്നെ ഒന്ന് PDI ചെയ്യുക. എന്നാലാണ് അതിനകത്ത് സ്ക്രാച്ചസോ സംഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോൾ ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ അത്യാവശ്യം നല്ല രീതിയിൽ മുഷിഞ്ഞാണ് കിടക്കുന്നത്. അവർ വാഷൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് വാഹനത്തിൻ്റെ ചുറ്റുപുറം നടന്ന് നോക്കാനായിട്ട് പറ്റും. അതിനകത്ത് എന്തെങ്കിലും സ്ക്രാച്ചസോ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ആ പോകുന്ന കൂട്ടത്തിൽ നമുക്ക് ടയറിൻ്റെ മാനുഫാക്ചറിങ് ഇയർ നോക്കാനായിട്ട് പറ്റും. അത് ഇതിനകത്ത് ടയറിൻ്റെ മാനുഫാക്ചറിങ് ഇയർ കൊടുത്തിരിക്കുന്നത് 30/25 എന്നാണ് കൊടുത്തിരിക്കുന്നത്. 30 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീക്കാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഏത് വീക്കിലാണെന്നുള്ളത് 25 ഇയർ. അപ്പോൾ 30 വീക്ക് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ജൂലൈ മന്തിൽ മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന ടയറാണ്. ഇതിനകത്ത് നമുക്ക് സാധാരണ എല്ലാ വണ്ടികളുടെയും ആ ഒരു ഡിസ്ക് ബ്രേക്കിൻ്റെ അവിടെ ചെറിയൊരു തുരുമ്പ് പോലെ കാണും. പിന്നെ അകത്ത് ഇവിടെയും ആ ഒരു തുരുമ്പിൻ്റെ അംശം കാണാറുണ്ട്. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പോകാവുന്ന കേസേ ഉള്ളൂ. വണ്ടി ഡെലിവറി എടുക്കുമ്പോൾ വീൽ കപ്പ് കാര്യങ്ങൾ അവർ ഇട്ട് തരും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓൾ ഓവർ ആയിട്ടുള്ള ഒരു ലുക്ക്. അതിങ്ങനെ നമുക്ക് നോക്കുന്ന സമയത്ത് വണ്ടിയുടെ ചുറ്റുപുറം നോക്കുക, എല്ലാ ടയറുകളുടെയും മാനുഫാക്ചറിങ് മന്ത് നമുക്ക് അതേപോലെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിലും അങ്ങനെ മാനുഫാക്ചറിങ് മന്ത് കിടക്കുന്നുണ്ട്. ഇതിവിടെ 31/25 എന്നാണ് ഇതിനകത്ത് കിടക്കുന്നത്. അങ്ങനെ ചെക്ക് ചെയ്യുക. വണ്ടിയുടെ ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. വേണമെങ്കിൽ പുതിയ വണ്ടിക്ക് സാധാരണ വരാറില്ല ഈ ഡോർ പാഡിലെ പേസ്റ്റിങ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം, എവിടെയും പൊട്ടിയിട്ടുണ്ടോന്ന്. പുതിയ വണ്ടിയിൽ സാധാരണ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ ടോപ്പിൽ നോക്കാവുന്നതാണ്. ടോപ്പിൽ നമുക്ക് സ്ക്രാച്ചസോ അങ്ങനെ സംഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുകൊണ്ടാണ് നമ്മൾ സൺലൈറ്റിൽ തന്നെ വന്ന് വാഹനം ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. ബാക്കിലേക്ക് വരിക. ബാക്കിലേക്ക് വരുന്ന സമയത്ത് നമ്മൾക്ക് ഫുൾ ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വന്ന വണ്ടിയാണ്, അതായത് ലേറ്റസ്റ്റ് വണ്ടിയാണ്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വന്നപ്പോൾ ആ വാഹനത്തിൽ ഫ്രോങ്സിൽ സ്റ്റെപ്പിനി ടയറുകളും അല്ലെങ്കിൽ സ്പെയർ വീലുകളും കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്ന് പറഞ്ഞ് ഇതിന് മുമ്പൊരു വണ്ടി വന്നിരുന്നു, അതിനകത്ത് സ്പെയർ വീൽ ഉണ്ടായില്ല. പിന്നെ ജാക്കിയും വരുന്നുണ്ട്, അത് വണ്ടിയുടെ അകത്ത് അവർ വച്ചിട്ടുണ്ട്. അത് ഡെലിവറി ടൈമിൽ ഇതിനകത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പെയർ വീലിൻ്റെയും മന്ത് നമുക്ക് നോക്കാവുന്നതാണ്. ഇതും ആ ഒരു സെയിം തന്നെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 29/25 ആണ് ഇത് വരുന്നത്. ഒരാഴ്ചത്തെ പഴക്കമാണ് എക്സ്ട്രാ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. വേറെ എടുത്തു പറയത്തക്ക പ്രശ്നങ്ങളൊന്നും കാണാനില്ല. അതുപോലെ 4 ടയറും നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. എല്ലാ ടയറുകളും ഓൾമോസ്റ്റ് 30, 31, 32 വരെയുള്ള ടയറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ വണ്ടി ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ അത്യാവശ്യം മുഷിഞ്ഞിട്ടുണ്ട് പുറത്ത്. ആ യാടി കിടന്ന് ഓടിയതിൻ്റെ ചെളി കാര്യങ്ങൾ പുറത്തുണ്ട്. റൂഫിലാണെങ്കിലും വേറെ പ്രത്യേകിച്ച് സ്ക്രാച്ചോ സംഭവങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. നമ്മൾ വാഹനം ഓൺ ചെയ്തിട്ട് അതിൻ്റെ ലൈറ്റുകളെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ടിൽ എല്ലാം ഫംഗ്ഷനിലാണ്, വേറെ പ്രത്യേകിച്ച് കൺസേൺസ് ഒന്നുമില്ല. DRL function ചെയ്യുന്നുണ്ടായിരുന്നു, ചെക്ക് ചെയ്തിരുന്നു. മിറേഴ്സിൽ LEDs കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ ബാക്കിലേക്ക് വന്നാലും ഇതിൽ കണക്റ്റഡ് ടൈലൈറ്റ് ഒന്നും വരുന്നില്ല, പക്ഷേ ഉള്ളത് സ്റ്റോപ്പ് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു വാഹനത്തിൻ്റെ അകത്ത് റിവേഴ്സ് ഇട്ടിട്ട്. അപ്പോൾ 4 പാർക്കിംഗ് സെൻസേഴ്സും കറക്റ്റായിട്ട് തന്നെ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ അകത്തേക്ക് നോക്കാം. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ പോലെ ആയിരിക്കില്ല ഇൻറ്റീരിയർ. ഇൻറ്റീരിയർ കുറച്ചും കൂടി സാധാരണ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കാറ്. ഇപ്പം ഇതിൻ്റെ ആണെങ്കിൽ ഇൻറ്റീരിയറിൽ വേറെ പ്രത്യേകിച്ച് കൺസേൺസ് ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ തന്നെയാണ്. ഡോർ പാഡിലാണെങ്കിൽ പ്രത്യേകിച്ച് ചെളിയൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് രണ്ട് ചെളി ഡോട്ടുകൾ കാണാനുണ്ട്. അത് പുറത്തുനിന്ന് ഡോർ തുറന്ന സമയത്ത് വേറെ ഏതെങ്കിലും വാഹനം മാറ്റിയ സമയത്ത് ചെളി തെറിച്ചതോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് സാധ്യത. ഇനി വാഹനത്തിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ AC on ആയിരിക്കണം. AC check ചെയ്ത് നോക്കുക. ലോയിൽ തന്നെ ആയിട്ട് മാക്സിമം ഫാൻ സ്പീഡൊക്കെ കൂട്ടി കൂളിംഗ് ഒക്കെ കറക്റ്റായിട്ട് വരുന്നില്ല, എത്ര ടൈമും കൊണ്ടാണ് അത് കൂളാവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്യാം.
പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഇതിൻ്റെ കിലോമീറ്ററാണ്. ഇപ്പോൾ ഈ വാഹനം ഓടിയിരിക്കുന്നത് മൊത്തം 20 കിലോമീറ്ററാണ്. 19.9 ആയിരുന്നു. അതായത് യാർഡുകളിലുള്ള ഓട്ടമാണ് ഈ 20 കിലോമീറ്റർ എന്ന് പറയുന്നത്. ശരിക്കും ഒരു 30-35 വരെയൊക്കെ നമുക്ക് അതിനകത്ത് കൺസിഡർ ചെയ്യാവുന്നതാണ്. കാര്യം ഇപ്പോൾ യാർഡ് ടു യാർഡ് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് മൂവ് ചെയ്യുമ്പോൾ വണ്ടി മാറ്റുന്ന സമയത്തൊക്കെ ഏകദേശം അത്രയും കിലോമീറ്റർ ഓടും. വണ്ടി ഒന്ന് അകത്ത് കയറി ഇരുന്നിട്ട് നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ആദ്യം വണ്ടി ഫുൾ ഓഫ് ചെയ്ത് താക്കോൽ ഊരിയതിന് ശേഷം വണ്ടിയുടെ താക്കോല് വീണ്ടും ഇടുക. വീണ്ടും ഇട്ടിട്ട് അതിനകത്ത് വാർണിംഗ് ലൈറ്റ് എല്ലാം കത്തുന്നില്ലേ, എല്ലാ വാർണിംഗ് ലൈറ്റും വണ്ടി സ്റ്റാർട്ട് ആവുന്ന സമയത്ത് ഓഫ് ആകുന്നില്ലേ എന്നും കൂടി മേക്ക് ഷുവർ ചെയ്യുക. എല്ലാ വാർണിംഗ് ലൈറ്റും ഓഫ് ആയിട്ടുണ്ട്. ഇതിനകത്ത് സീറ്റ് ബെൽറ്റിൻ്റെയും ഫ്യൂവലിൻ്റെയും ആ ഒരു വാർണിംഗ് ലൈറ്റ് മാത്രമാണ് കത്തി നിൽക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കുമ്പോൾ അതെല്ലാം ഫംഗ്ഷൻ ചെയ്യുന്നില്ലേ എന്ന് നോക്കുക. ഹൈ ബീമിൻ്റെ അത് ഫംഗ്ഷൻ ആവുന്നുണ്ട്.
Fuel level is low. Please fill the tank immediately.
പിന്നെ Notifications ഒക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ്. അത് ഓൾറെഡി ചെക്ക് ചെയ്താണ് എല്ലാം, വേറെ പ്രത്യേകിച്ച് കൺസേൺസ് ഒന്നുമില്ല. ഫോൺ കണക്ട് ചെയ്ത് നോക്കിയായിരുന്നു. നമുക്ക് നമ്മുടെ മ്യൂസിക് സിസ്റ്റം സ്മാർട്ട് പ്ലേ പ്രോയാണ്. അപ്പോൾ അതിൻ്റെ വൈഫൈ കണക്ടിവിറ്റി ഒക്കെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. അത്യാവശ്യം വേറെ ടച്ച് റെസ്പോൺസിൻ്റെ കാര്യങ്ങൾക്കൊന്നും പ്രശ്നം തോന്നുന്നില്ല. AC-യുടെ കൺട്രോളുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതിലും ഓട്ടോ AC കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ആക്ടിവേറ്റ് ആകുന്നുണ്ട്. അതിലൊന്നും പ്രശ്നങ്ങൾ തോന്നുന്നില്ല. പിന്നെ ഗ്ലോ ബോക്സ് ഒക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ റൂഫിൽ നിങ്ങൾക്ക് എന്താ പറയുക, ചെളി കാര്യങ്ങൾ, കൈ പിടിച്ച ചെളിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് വാഹനത്തിന്റെ ഇന്റീരിയറിൽ നിന്ന് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. ബേസിക്കലി ഇന്റീരിയർ കയറി കഴിഞ്ഞാൽ ഇന്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ ആണോ, ചവിട്ടി ചെളിയാക്കി മുഷിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. പിന്നെ ഈ ഇപ്പോൾ ഡോർ പാഡിലൊക്കെ പുറത്തുനിന്ന് എന്തോ ചെളി തെറിച്ചിരിക്കുന്നതാണ് കാണാനുള്ളത്. അതല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. എസ്പെഷ്യലി കിലോമീറ്റർ നോക്കുക. ബാക്കി കൺട്രോളുകളെല്ലാം കറക്റ്റായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ലേ എന്ന് വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും PDI ചെയ്യുമ്പോൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത്രയൊക്കെ ചെക്ക് ചെയ്യാനുള്ളൂ. കാരണം ഒരു പുതിയ വണ്ടിയാണ്. യൂസ്ഡ് കാറൊക്കെയാണ് ആണെങ്കിലാണ് നമ്മൾ പെയിന്റ് ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസ്യതയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് 4 ഡോറിലെയും പേസ്റ്റിംഗ് ഒക്കെ കറക്റ്റ് അല്ലേ, ഈ ഗ്ലാസ്സുകളിൽ നമുക്കൊരു ഇൻഡിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇത് ഈ കോർണറിലൂടെ കാണാനായിട്ട് പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അകത്ത് നിന്ന് കൈ പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് തെളിഞ്ഞു വരും. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ ആ ഒരു പോർഷനിലെ 4 ഗ്ലാസ്സുകളും റീപ്ലേസ്ഡ് അല്ലാതെ കറക്റ്റ് മന്ദം ഇയർ ആണെന്ന് മേക്ക് ഷുവർ ചെയ്യുക. അതിനകത്ത് കുറേ ഡോട്ടുകളുണ്ട്. ആ ഡോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാകും. പിന്നെ വാഹനത്തിൻ്റെ അകത്ത് കയറിയിരിക്കുക, വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് ഒരു സർട്ടൺ ടൈം കഴിയുമ്പോൾ RPM എല്ലാം നോർമൽ ആകുന്നില്ലേ, അതുപോലെ തന്നെ AC ഇട്ട് നോക്കുക. AC ഇട്ട് നോക്കുമ്പോഴും AC cut off ആകുന്നില്ലേ എന്ന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി പിന്നെ ചെക്ക് ചെയ്യാനുള്ള വാഹനം ഒന്ന് ഉയർത്തി നോക്കുക എന്നുള്ളതാണ്. എവിടെയെങ്കിലും വാഷിങ്ങിലോ അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് തന്നെ പെയിന്റിങ്ങിൻ്റെ വാഷിൻ്റെ ഒക്കെ സെക്ഷൻ കാണും. അവിടെ കൊണ്ടുപോയി വാഹനം ഒന്ന് ഉയർത്തി നോക്കുക. അടിയിൽ തുരുമ്പോ അങ്ങനെ മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ തുരുമ്പ് പിടിക്കാനുള്ള ചെറിയ ഏരിയകളുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഈസിലി ചെക്ക് ചെയ്യാവുന്നതാണ് പുറത്തുനിന്ന് തന്നെ. വാഹനത്തിൻ്റെ അടിയിൽ കിടന്ന് നോക്കിയാലൊക്കെ നമുക്ക് കോർണറുകളൊക്കെ കാണാനായിട്ട് പറ്റും.
വാഹനത്തിൻ്റെ അടിവശം നോക്കുമ്പോൾ ഇപ്പോൾ വണ്ടി ട്രക്കിൽ നിന്ന് ഇറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ യാർഡ് ടു യാർഡ് മൂവ് ചെയ്യുന്ന സമയത്തോ കുഴിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ കോർണറുകളിൽ ചിലപ്പോൾ അടി തട്ടി പോറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതെല്ലാം ഒന്ന് മേക്ക് ഷുവർ ചെയ്തേക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഒരു PDI ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് യാർഡുകളിൽ പോയി ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം ഇൻഫർമേഷൻസ് കിട്ടും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, എന്നെ റിപ്ലൈ തരാം. കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പുതിയ വാഹനം വാങ്ങുന്നതിന് മുമ്പ് യാർഡിൽ വരുന്ന സമയത്ത് ഒന്ന് പോയി കാണുക എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും അതൊരു കോൺഫിഡൻറ്റ് കിട്ടും, ഓക്കെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഒന്നുമില്ല, കൺസേൺസ് ഒന്നുമില്ല എന്നുള്ളൊരു അപ്ഡേറ്റ്. പിന്നെ നമ്മൾ വാഹനം അതല്ലാണ്ട് നമ്മൾ ഡെലിവറി എടുക്കാൻ ചെല്ലുന്ന സമയത്ത് സാധാരണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ സ്ക്രാച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണ നോർമൽ സ്ക്രാച്ചുകളൊക്കെ പോളിഷ് ചെയ്യുമ്പോൾ പോവും. പെയിൻറ്റ് കട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ കൺസേൺസ് വരാം. പിന്നെ ഇപ്പോൾ യാർഡ് ടു യാർഡ് മൂവ് ചെയ്യുന്ന സമയത്തൊക്കെ എവിടെയെങ്കിലും തട്ടുമോ അങ്ങനെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും സ്ക്രാച്ചസ് ആവാനുള്ള സാധ്യതകൾ വളരെ റെയറായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, നമ്മളൊരു ഓക്കെ വാഹനമാണ് അല്ലെങ്കിൽ ഒരു വേറെ കൺസേൺസ് ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ് എടുത്തത് എന്നുള്ളൊരു കാര്യം മേക്ക് ഷുവർ ചെയ്യുക. അതാണ് PDI കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു യൂസ്ഡ് കാറാണ് PDI ചെയ്യാൻ പോകുന്നതെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കണം. അതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റി എവിടെയെങ്കിലുമൊക്കെ പുട്ടിയിട്ടിട്ടുണ്ടോ, പെയിൻറ്റ് എവിടെയെങ്കിലും റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ, പിന്നെ വാഹനം എന്തായാലും ഉയർത്തി നോക്കണം, എവിടെയെങ്കിലും ലീക്കേജ്, ഓയിൽ ലീക്ക് ഉണ്ടോ, പിന്നെ തുരുമ്പുണ്ടോ, ഇൻറ്റീരിയറിലാണെങ്കിലും മൊത്തം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഗ്ലാസ്സുകൾ റീപ്ലേസ് ഉണ്ടോ, ബമ്പർ റീപ്ലേസ് ഉണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ബ്രാൻഡ് ന്യൂ കാർ ആകുമ്പോൾ അത്രയും കൺസേൺസ് ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഓൾറെഡി കറക്റ്റ് വാഹനത്തിൻ്റെ ചേസ് നമ്പർ കിട്ടുന്നത് കൊണ്ട് ഏത് മന്തിൽ മാനുഫാക്ചർ ചെയ്ത വാഹനമാണ്, അതിൻ്റെ ടയറുകൾ ഏത് മന്താണ് എന്നുള്ള ഇൻഫർമേഷൻസ് എല്ലാം കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഓഗസ്റ്റ് 2025 മാനുഫാക്ചർ ചെയ്ത വാഹനമാണ്. ഓഗസ്റ്റിൽ മാനുഫാക്ചർ ചെയ്ത വാഹനമായിരിക്കും നമുക്ക് എന്തായാലും ഒക്ടോബറിൽ കിട്ടുള്ളൂ. കാരണം യാർഡിൽ നിന്ന് ആ വാഹനം ഇവിടെ വരണം. സെപ്റ്റംബറിലൊക്കെ ആയിരിക്കും ഇവിടെ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒക്ടോബർ ബിഗിനിങ്ങേ ആയിട്ടുള്ളൂ. ടയറുകളാണെങ്കിലും ജൂലൈയിലൊക്കെ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ വണ്ടിയുടെ സോഫാറുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. വേറെ പ്രത്യേകിച്ച് കൺസേൺസ് കാര്യങ്ങളൊന്നുമില്ല. ഈസിലി ധൈര്യമായിട്ട് നമുക്ക് കൈ കൊടുത്തെടുക്കാവുന്ന ഒരു വാഹനമാണ്. ഇതിപ്പോൾ യാർഡിൽ കിടന്നതിൻ്റെ കുറച്ച് ചെളി, യാർഡിൽ അങ്ങോട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്തതിൻ്റെ കുറച്ച് ചെളി മാത്രമാണ് ഈ വാഹനത്തിൽ ഇപ്പോൾ നിലവിൽ കാണാനുള്ളൂ. വാഹനത്തിൻ്റെ അണ്ടർ ബോഡിയും കൂടി നമുക്കൊന്ന് നോക്കാം. ഇതിലിപ്പോൾ വേറെ പ്രത്യേകിച്ച് തുരുമ്പൊന്നും കാണാനില്ല. ഇത് നമ്മൾ ആ പുറത്തുനിന്ന് കണ്ട ഒരു വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തുള്ളതാണ്. ബാക്കി വേറെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഈ വയ്ക്കോലൊക്കെ ഈ ആടിക്കോളൊക്കെ കിടന്ന് ഓടിയതിൻ്റെ പുല്ലും വയ്ക്കോലൊക്കെ ഇരിക്കുന്നതാണ്. വേറെ വാഹനത്തിൻ്റെ അടിയിൽ വേറെ പ്രത്യേകിച്ച് തുരുമ്പോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ തന്നെയാണത് ഇരിക്കുന്നത്. ഇപ്പോൾ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാക്കിൽ ആ സൈലൻസർ പൈപ്പിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിലും വേറെ പ്രത്യേകിച്ച് കൺസേൺസ് ഒന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ യാർഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ വണ്ടി പൊക്കി നിർത്തി സംഭവങ്ങളൊക്കെ കാണിച്ചു തരും. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വേറെ പ്രത്യേകിച്ച് തുരുമ്പ് പിടിക്കാൻ പാകത്തിനുള്ള സംഭവങ്ങളൊന്നുമില്ല. ഒരുവിധം എല്ലാം പെയിൻറ്റഡ് ആണ്. ഇപ്പോൾ നമുക്ക് അണ്ടർ ബോഡി ചെയ്യുന്ന സമയത്ത് ഈ മെറ്റൽ പാർട്സിലെല്ലാം അവർ ബ്ലാക്ക് പെയിൻറ്റ് കാര്യങ്ങൾ അടിച്ചു തരും. സൈലൻസറും ഒരു സിൽവർ കളറുള്ള സൈലൻസർ കോട്ടിങ്ങും ചെയ്തു തരികയാണ് സാധാരണ ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഏത് വാഹനവും PDI ചെയ്യാവുന്നതാണ്. മാരുതിയുടെ വാഹനങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി PDI ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. മറ്റ് മാനുഫാക്ചേഴ്സിൻ്റെ വാഹനങ്ങളാണെങ്കിലും നമുക്ക് ഓരോ കോഡ് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മാനുഫാക്ചറിങ് മന്തും ഇയറൊക്കെ കണ്ടുപിടിച്ച് ഈസിലി PDI ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും പുതിയ വാഹനം എടുക്കുന്നതിന് മുമ്പ്, മാക്സിമം വണ്ടി എടുക്കുന്നതിന് മുമ്പ് യാർഡിലോ ഷോറൂമിലോ പോയി ഒന്ന് വാഹനം കണ്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെന്ന് മേക്ക് ഷുവർ ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Till then, bye bye.